R S S Vijayadashami ആഘോഷത്തിൽ പങ്കെടുക്കാൻ മുൻ D G P Jacob Thomas എത്തി. ഗണവേഷത്തിലാണ് ജേക്കബ് തോമസ് എത്തിയത്.
വലിയ ഡെക്കറേഷനൊന്നും വേണ്ട, ചാണകത്തിൽ നിന്നും ചാണകക്കുഴിയിലേക്ക്, അത് മതി, അത്രയും മതി. ആ
ജേക്കബ് തോമസ് കഴിഞ്ഞ കുറെ കാലമായി ബി ജെ പിയുമായും ആർ എസ് എസുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. പല വിഷയങ്ങളും ആർ എസ് എസിന്റെ നിലപാടുകളോട് ചേർന്ന് നിന്നാണ് ജേക്കബ് തോമസ് സംസാരിച്ചിരുന്നത്.
ഈ ഗാസ ഗൃസംഖ്യകളുണ്ടല്ലോ, എല്ലാ കാലത്തും അധികാരവർഗത്തിന്റെ ഷൂ നക്കാൻ മുന്നിലുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒന്നും കൂടി അത് തെളിയിക്കുകയാണ് ഇവിടെ.
അദ്ദേഹം ആ, ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു വേഷത്തിൽ നമ്മൾ അദ്ദേഹത്തെ ഒരു ആ, പരിപാടിയിൽ കാണുന്നത്. ആർ എസ് എസിന്റെ കുമാരപുരം മണ്ഡലം വിജയദശമി മഹോത്സവത്തിലാണ് ഗണവേഷത്തിൽ ഇപ്പോൾ ആ, ജേക്കബ് തോമസ് എത്തിയിരിക്കുന്നത്. ആർ എസ് എസിന്റെ യൂണിഫോമായ വെള്ള ഷർട്ടും ബ്രൗൺ പാന്റും അടങ്ങുന്ന യൂണിഫോം ധരിച്ച
സർവീസിലുണ്ടായിരുന്ന കാലത്ത് കള്ളത്തരം ചെയ്തവർക്കും കള്ളപ്പണം ഉണ്ടാക്കിയവർക്കും എന്തുകൊണ്ടും സുരക്ഷിതത്വം എന്ന് പറയുന്നത് അത് ആർ എസ് എസ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.